ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി പോകാൻ നിൽക്കുകയാണ് കേട്ടോ. പാറുവിന് യൂണിഫോം ബുക്കൊക്കെ വാങ്ങണം. പിന്നെ അമ്മൂട്ട നല്ല പ്ലസ് 2 റിസൾട്ട് വന്നു കേട്ടോ. അവൾ കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു. 5 എ ഉണ്ട്, പിന്നെ ഒരു എ പ്ലസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മച്ചൻ്റെ വക ഒരു ഡ്രസ്സ് എടുത്തോളാൻ പറഞ്ഞു. അപ്പം അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായില്ലേ. ശിവേനും ഉണ്ണിക്കുട്ടനെയൊന്നും കൂട്ടിയിട്ടില്ല, അവരൊക്കെ വീട്ടിൽ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ബസ് കാത്ത് നിൽക്കുകയാണ്. അപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഇത് വരുന്നത് ഞങ്ങളുടെ വീട്ടിലേക്ക് എപ്പോഴും വരാറുള്ള സിസിലി മക്കളാണ് കേട്ടോ. സിസിലി മഴ നനഞ്ഞ് നടക്കാണോ?
മഴ മഴ.
സിസിലി കുട്ടികളൊക്കെ എവിടെ?
അയ്യോ, പൊക്കോളൂ പൊക്കോളൂ, നമുക്ക് അവിടെ കാണാം.
അവിടെ പോയിക്കോ, അവിടെ പോയിക്കോ. വീട്ടിൽ ബസ് വരുന്നുണ്ട് കേട്ടോ.
കേട്ടില്ല.
അങ്ങനെ താ ഞങ്ങൾ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പോണത് പാറുവിൻ്റെ യൂണിഫോം വാങ്ങാനാണ്. അപ്പോൾ കൊളമ്പിൽ നിന്നാണ് കേട്ടോ നമ്മൾ വാങ്ങണത്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതൽ സ്കൂൾ കുട്ടികളുടെ ഡ്രസ്സ് തന്നെയാണ്, യൂണിഫോം തന്നെയാണ് അവിടെ സെലക്ഷൻ. അപ്പോൾ അവൾക്ക് റെഡിമെയ്ഡായിട്ടുള്ളത് തന്നെ കിട്ടി. അങ്ങനെ അതൊക്കെ ഞങ്ങൾ വാങ്ങി. പിന്നെ അമ്മുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വേറൊരു കടയിൽ പോയിട്ടോ. അവിടുന്ന് ഒരു ജീൻസ് പാൻറ്റും ഒരു ടോപ്പും വാങ്ങിച്ചു നമ്മൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോയത് സ്കൂൾ ഐറ്റംസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതിൽ കുട്ടികൾക്ക് പൗച്ച് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ശിവയ്ക്കും പാറുവിനൊക്കെ പൗച്ച് വാങ്ങി. പിന്നെ ബാഗ് വേണം. അമ്മുട്ടിക്കും ഉണ്ണിക്കുട്ടനും ബാഗാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ അവിടെ തന്നെ നോട്ട് ബുക്കും വാങ്ങി, പെന്ന് പെൻസിൽ അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങി. നല്ല അത്യാവശ്യം തിരക്ക് തന്നെ ഉണ്ട് എല്ലായിടത്തും. തിരിച്ച് ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടോ. അവിടെ നിന്ന് ഒരു ലൈമൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിതാ ഇറങ്ങി. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ശിവക്ഷേത്രമാണ് കേട്ടോ.
എന്നാ
ഉണ്ണിക്കുട്ടാ, ഒന്ന് ഉണ്ണിക്ക് കൊടുത്തളാ, ശിവയ്ക്ക് കൊടുത്തളാ.
മിഠായി മിഠായി.
ചേച്ചി ഉണ്ണിക്കുട്ടൻ്റെ ബാഗ് കൊടുക്ക്.
നിങ്ങളോട്ടൊരു ബാഗ്. ഇതുണ്ട്, ഇഷ്ടായോ? അതെ, വാട്ടർ ബോട്ടിൽ. പൗച്ച് വേണ്ടേ?
ശിവ, അതിലത്തെ ഏത് പൗച്ചാ ഇഷ്ടമായത്? ചേച്ചി അത് കാണിച്ചു കൊടുക്ക്. ഇതിലത്തെ ഏത് പൗച്ചാ ഇഷ്ടമായത്?
ഇത് വേണോ?
ഇത് മതി.
സിൻഡർല അതന്നെ അവൾക്ക് ഇഷ്ടമുള്ളൂ.
എനിക്ക് സിൻഡറല്ല നല്ല ഇഷ്ടം.
ആ കുട്ടിക്ക് അത് അത് ചേച്ചിക്ക് അല്ലേ?
ആ.
ആ
പേന ഇതാ, അതിന്ന് രണ്ട് ബുക്ക് കൊടുക്കണം കേട്ടോ. പാറുവിനും കൊടുക്കണേ.
കുട്ടിന് എത്ര ബുക്ക് ഇതിൽ വേണം? എത്ര എണ്ണം വേണം? ആ രണ്ടാൾക്കും കൂടി കേട്ടോ.
രണ്ടെണ്ണോ?
നമുക്ക് തികയിലൊക്കെ പിന്നെ വാങ്ങാം. ഇപ്പൊ കുറേശ്ശെ വാങ്ങിയിട്ടുള്ളൂ, മുഴുവൻ വാങ്ങിയിട്ടില്ല.
പാറുവിന് പേന രണ്ടെണ്ണം ഇതിൽ കൊടുത്തരാം കേട്ടോ.
നെയിം സ്ലിപ്പ് ഉണ്ട് കേട്ടോ അതില്.
ഉണ്ട്.
നെയിം സ്ലിപ്പ് ഉണ്ട്. പകുതി ഉണ്ണിക്കുട്ടന് കൊടുത്തല്ലോ. അപ്പക്ക് ബഡ്ജറ്റ് തീർന്നു, ഇനി പിന്നെ നോക്കാം.
ഒന്ന് ഫുൾ.
ഇതിലേക്ക്. പുതിയ യൂണിഫോം.
ആയി, നല്ല രസമുണ്ടല്ലോ, നല്ല കളറാണ്.
ഇപ്പൊ ഹൈസ്കൂളിലും ഇങ്ങനത്താണ് അല്ലേ?
നല്ല തിരക്കാ കടയിലേ.
എനിക്ക് നല്ല ഇഷ്ടമായി ഇത്.
നല്ല തിരക്കാ. കുട്ടികൾ എത്ര കുട്ടികളല്ലേ?
റെഡിമെയ്ഡ് അല്ലെങ്കിൽ പിന്നെ തുന്നിക്കാൻ സമയമില്ലല്ലോ ഇനി.
ഒക്കെ സ്കൂൾ കുട്ടികളുടെ തിരക്കന്നെ.
റെഡിമെയ്ഡ് അല്ലേ?
കോട്ട് കറക്റ്റാ, ടോപ്പ് ഷേപ്പ് ആക്കണമെന്ന്.
ആയി, കോട്ട്.
നല്ല കളറാണ് ഇത്, കുഴപ്പമില്ല.
എനിക്ക് നല്ല ഇഷ്ടമായി കോട്ടിന്റെ കളറ്.
ഇപ്പൊ ചുരിദാർ ഇനി ആദ്യമായിട്ടല്ലേ ഇടുന്നത്?
ആദ്യമായിട്ടാ ചുരിദാറിന്. പുതിയത് കിട്ടിയ ഇടാൻ തോന്നില്ലേ? ഇപ്പൊ ഇത് ഇടാൻ തോന്നില്ലേ പാറു?
ഇഷ്ടമായില്ലേ? കളർ ഇഷ്ടമായില്ലേ? ഇത് ലൈറ്റ് കളർ അല്ലേ?
ഞാൻ നമ്മുടെ കാണിച്ചെടുക്കടാ.
നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല.
കളർ കുഴപ്പമില്ലേ?
അല്ല, ഇത് നമ്മുടെ അടുത്തില്ലാത്ത കളറാണ്.
വർക്ക്, എംബ്രോയിഡറി വർക്ക് രസമുണ്ട്.
അന്ന് വെറുത്തു അമ്മ.
ഇങ്ങനത്തെ കളറില്ലല്ലോ നമ്മുടെ അടുത്ത്. ഇല്ല.
പച്ച പച്ച അല്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.